ദേ അങ്ങോട്ട് നോക്കിയേ, കടൽപ്പാലത്തിൻ്റെ അടിയിൽ ഒരു മനുഷ്യൻ. എല്ലാവരും ഉറ്റുനോക്കുന്നു. എന്താ കഥ? നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയേ. ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. കണ്ടോ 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 കണ്ടോ? ഇതെവിടെയാണെന്നറിയോ? കടൽപ്പാലമാണ്. തലശ്ശേരിയിലെ കടൽപ്പാലം. ഇപ്പം അങ്ങോട്ട് പ്രവേശനമില്ല, അത് പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായിട്ടുണ്ട്. അപ്പം ഡേഞ്ചറാണ്, അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അതിനാണ് ഈ മതിൽ വെച്ച് കെട്ടിയത്. കണ്ടോ, ക്രോസ് ചെയ്ത് മതിൽ വെച്ച് കെട്ടിയിട്ടുണ്ട്. അത് വെച്ച് കെട്ടിയോണ്ട് ആരും അങ്ങോട്ട് പോവില്ല, പോകാൻ കഴിയില്ല. ആ അപകട അവസ്ഥയിലായ പാലമാണത്. കണ്ടോ, അതിൻ്റെ അടിയിലൊരു മനുഷ്യനുണ്ട്. കക്ക പറിക്കാൻ വന്നതാണ് എന്ന് തോന്നുന്നു. കണ്ടോ, ശ്രദ്ധിച്ചു നോക്കിയേ. ആ എല്ലാവരും ഇവിടുന്ന് അങ്ങോട്ട് നോക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്, ആസ്വദിക്കുന്നുണ്ട്. കാഴ്ചകൾ കണ്ടുകൊണ്ടും കടൽ തിരകൾ എണ്ണി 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 പാറക്കെട്ടുകൾ. ഇതാണ് തലശ്ശേരി കടപ്പുറം കടൽപ്പാലം. കാണാത്തവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് തരൂ കേട്ടോ. അങ്ങനെ ഞാൻ ക്യാമറയുമായി കടൽപ്പാലത്തിൻ്റെ അല്ല, ഇതിൻ്റെ കരയിലേക്കൂടി നടപ്പാതയിലേക്കൂടി നടന്ന് നീങ്ങുമ്പോൾ എത്രയാ പേര് ആസ്വദിക്കാൻ വരുന്ന കടൽ കാണാൻ. കുടുംബസമേതവും അല്ലാതെയും ഒറ്റക്കും കൂട്ടം തിരിഞ്ഞുമായി യാത്രക്കാർ ആസ്വദിക്കുകയാണ് കടലിൻ്റെ ആഴങ്ങളിൽ. അങ്ങനെ ഞാൻ നടന്ന് നീങ്ങുമ്പോൾ ഏതാണ്ട് വൈകുന്നേരം സമയം. അഴലിൻ്റെ ആഴങ്ങളിൽ നീ മാഞ്ഞു പോ, നോവിൻ്റെ തീരങ്ങളിൽ ഞാൻ മാത്രമാ. അങ്ങനെ ഒരുപാട് പേർ പാട്ട് പാടി ആസ്വദിക്കുന്നുണ്ട്. കണ്ടോ കടൽപ്പാലം, സൂര്യാസ്തമയ സമയമാണ്. എന്തൊരു മനോഹരമാണ് നമ്മളെ കടൽ കാണാൻ, അല്ലേ? തലശ്ശേരി കടൽപ്പാലത്തിൻ്റെ അടുത്തുനിന്ന് നോക്കിയാൽ സൂര്യാസ്തമയം കാണാം. പക്ഷേ ആ അസ്തമയത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ വീഡിയോ മൊത്തം കാണണം. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അത്രയും വലിയ മനോഹരമായ ഒരു അസ്തമയമാണ്. നോക്കിയാ ദൂരത്തുനിന്ന് അങ്ങകലെ അങ്ങകലെ ശാന്തസുന്ദരമായ കടലാണ് കേട്ടോ.
നല്ല ഇളം കാറ്റുണ്ട്, അതുകൊണ്ട് ചൂടറിയുന്നില്ല. കണ്ട അത്ര പേരാ, എത്ര പേരാന്നറിയോ ഇവിടെ വരുന്ന ആസ്വദിക്കുന്നു. കടൽപ്പാലം കണ്ട അങ്ങോട്ട് പോകാൻ കഴിയില്ല, മതിൽ പോലെ കെട്ടിയിട്ടുണ്ട്. കാരണം അപകടാവസ്ഥയിലായ കടൽപ്പാലമാണ്. അതിനി പുതുക്കി പണിയാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം എല്ലാം അതിൻ്റെ തൂണുകളെല്ലാം ദ്രവിച്ചു. അപ്പോൾ ഡേഞ്ചറാണ്. അതല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും പോകാമായിരുന്നു, അവിടെ ആസ്വദിക്കാമായിരുന്നു അല്ലേ? പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ നിർമ്മിച്ചതായിരിക്കും എന്ന് തോന്നുന്നു. അതിനെപ്പറ്റി കൂടുതൽ അറി അറിയില്ല. എന്തായാലും നമ്മളെ തലശ്ശേരി ഒരു പൊൻതൂവലായിരുന്നു ആ കടൽപ്പാലം. അങ്ങനെ സൂര്യാസ്തമയം, ഇളം വെയിൽ, ചുവന്ന വെയിൽ, സൂര്യൻ അങ്ങനെ ചുവന്ന് ചുവന്ന് തൊടുത്ത് അങ്ങനെ താണ് താണ് പോവുകയാണ്. അപ്പോൾ അവസാന ഘട്ടത്തിലാണ് ആ അത്ഭുതം സംഭവിക്കുന്നത്. അത് കണ്ടോളൂ. ഇതാ കുറച്ചുകൂടെ താണു. അങ്ങനെ എല്ലാവരും ആകാംക്ഷയോടെ അവിടെ നോക്കി നിൽക്കുകയാണ്. തിരകൾ ശാന്തമായി തിരയടിക്കുന്നുണ്ട്. ചിലത് ശാന്തമായിട്ടും ചിലത് ശക്തമായിട്ടും കരയിലേക്ക് തിരമാലകൾ വരുന്നുണ്ട്. ഇതേ നോക്കി, സൂര്യനങ്ങ് കുറച്ചുകൂടെ താണു. അത് താവുന്നതിനനുസരിച്ച് ഒരു മാറ്റം സംഭവിക്കും. ആ മാറ്റമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. കണ്ടോളൂ, കണ്ണിമ്മ ചിമ്മാതെ കണ്ടോളൂ. ഏതാനും സമയത്തിനകം അത് കാണാം. ഈ വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക, അഭിപ്രായങ്ങൾ പറയണം. ഇപ്പോൾ നോക്കുമ്പോൾ സൂര്യനെ കാണുന്നില്ല അല്ലേ? കാണുന്നുണ്ട് ചെറുതായിട്ടല്ലേ? ഇതാ ആ അത്ഭുതം കണ്ടോളൂ. സൂര്യനങ്ങ് താഴുമ്പോൾ പകുതി ഭാഗം കാണുന്നുണ്ട്, പകുതി ഭാഗം അടിയിൽ, പകുതി ഭാഗം മുകളിലോട്ട്. അതെന്താണ് കണ്ട? കാക്കകൾ പറക്കുന്നു ആ സമയത്ത്. ഇതാ ഇപ്പോൾ നോക്കുമ്പോൾ സൂര്യൻ ഒരു ചെറിയൊരു മിന്നായം പോലെയല്ലേ കാണുന്നത്. ഈ അത്ഭുത പ്രവാഹം കുറച്ചുകൂടി കഴിഞ്ഞാൽ അത്ഭുതമായിരിക്കും. Okay, bye.